കൊണ്ടിരിക്കുക കണ്ണൻ. ഏ എന്നാ കാഴ്ച കാണുന്നേ? അമ്മയും കൂടി ഒന്ന് കാണിക്കുവോ കണ്ണാ? അമ്മയും കൂടി ഒന്ന് നോക്കിട്ടെ കുട്ടാ, ഇങ്ങോട്ട് നോക്ക്. ഏ ചേമ്പിൻ്റെ ഇതിൻ്റെ അടിയിൽ എന്താ കാഴ്ച കാണുന്നത് എൻ്റെ മോൻ? ഏ അമ്മയും കൂടി ഒന്ന് കാണട്ടെ കുട്ടാ, അമ്മയും കൂടി ഒന്ന് നോക്കട്ടെ എന്താന്നുള്ളത്. കാണിക്കുമോ അമ്മേ? ഏ മക്കളെ, ദേ പൊന്നപ്പം വരും. കയറിക്കോ കയറിക്കോ, കേറടാ. ഓ ചാടി. ഇനി എന്താണ് കളിയാ? ചിമ്പാപ്പി പൊന്നാ ചിമ്പേ, കൊച്ചിൻ്റെ വയ്യാഴിയൊക്കെ മാറിയാ? കൊച്ചിൻ്റെ വയ്യാഴിയൊക്കെ മാറിയാ? വയ്യാഴിയൊക്കെ മാറിയാ എൻ്റെ മോൻ്റെ? ഇപ്പൊക്കെ മാറിയാ? ദേ വരും, ദേ വരുന്നു അടുത്ത ആൾ കളിക്കാൻ. പൊന്നൻ്റെ കാലൊക്കെ ഓക്കെ ആയി, അതിൻ്റെയാ ഇപ്പോൾ. ഏ ഏ പൊന്നെ, എന്നാ സിമ്പയ്ക്ക് വയ്യ കേട്ടാ. സിമ്പ പിന്നെ ആരെ ഉപദ്രവിക്കത്തില്ല. സിമ്പ, മിന്നു, ഡേ വാ, ഇങ്ങോട്ട് വാ വാ. നിനക്കിപ്പോൾ കൊച്ചിനെ എവിടെയെങ്കിലും കൊണ്ട് തൂക്കിക്കൊണ്ട് നടക്കണം, അതാണ് നിൻ്റെ പ്രോബ്ലം അല്ലേ? ഒരു രക്ഷയില്ല. ചിമ്പാപ്പി ചിമ്പാപ്പി ദേ വരുന്നു. അടുത്ത ആൾ വരുന്നു. ദേ എന്തേ എന്താടി? എന്താണ്? എന്തേ എന്താ നിൻ്റെ പ്രശ്നം? പ്രശ്നം എന്താ? അവിടെ കിടന്നു, അവിടെ കിടന്നോ, അവിടെ കിടന്നു. അങ്ങ് വല്ലാണ്ടായല്ലേ പിള്ളേർ കുടിച്ച് കുടിച്ച്. ഉണ്ടോ സിംബയോട് ചൊറിയാൻ ചെല്ലുക പൊന്നൻ. അവിടെ കിടന്നു സിംബ, അവിടെ കിടന്നു എല്ലാം. കാലാവസ്ഥ ഒരു സുഖമുള്ള കാലാവസ്ഥയല്ലേ? എന്നെ എൻ്റെ പുറകെ നടക്കുന്ന മിന്നു, മിന്നു എന്ത്?
ഞാ വലിയ മഴ വരുന്നു, കാറ്റും. ഏ സിംബേ, നല്ല കാറ്റ്. പൊന്ന സിംബേ, സിംബേ, സിംബ, സിംബാപ്പി, സിംബേ, എന്താ ഇത്ര ഗൗരവം? ദേ വരുന്നു, ദേ വരുന്നു പെണ്ണ്, ദേ വരുന്നു, ദേ വരുന്നു. അപ്പം ആരെയും എനിക്ക് വിളിക്കാൻ പറ്റില്ല, ഇതൊരു കഷ്ടമാണിത്. മൂന്ന് പേരും ഇപ്പോൾ. സിംബേ, പൊന്ന, പൊന്ന, എന്നാ പൊന്ന. സിംബ എങ്ങോട്ട് പോയി? സിംബ എങ്ങോട്ട് പോയി? പൊന്നാ. ആ സിംബ വീണ്ടും അവിടെ പോയിരുന്നോ? അവിടെ എന്നതാടാ ഇരിക്കുന്നേ? എന്താ അമ്മയും കൂടി ഒന്ന് നോക്കട്ടെ എന്താന്ന്. അങ്ങോട്ട് പോകല്ലോ കേട്ടോ, അവിടെ പാമ്പൊക്കെ ഉണ്ടേ. എന്താ നോക്കുന്നേ? എന്താ കുട്ടൻ നോക്കുന്നേ? എന്നാ നോക്കുന്നേ ഇത്? ഏ മോനെ, എന്താ നോക്കുന്നേ? സിംബേ, സിംബാ, സിംബേ, സിംബ നോക്കുന്ന എന്തിനാ? എന്താ ഈ നോക്കുന്നേ? സിംബ.